ഇപ്പോൾ സീരിയലിൻ്റെ വരാനിരിക്കുന്നൊരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വർഷയുടെ ആ പരിപാടിക്കിടെയുണ്ടായ പ്രശ്നങ്ങളെല്ലാം തീർന്ന് വീട്ടിലേക്ക് എല്ലാവരും തിരിച്ചെത്തുകയാണ് കേട്ടോ. വർഷയാണെന്നുണ്ടെങ്കിൽ സ്വന്തം അച്ഛനെ സച്ചി അടിച്ചല്ലോ, ആ ദേഷ്യത്തിൽ തിരികെ വന്നിട്ടില്ല. അങ്ങനെ ചന്ദ്രമതി വീട്ടിലിരുന്നിട്ട് ഭയങ്കര ആലോചനയാണ് കേട്ടോ. നീ കുറേ നേരമായിട്ട് എന്താ ചന്ദ്ര ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം പറയുമ്പോൾ ഇനി എന്താ ആലോചിക്കാനുള്ളത്? ശ്രീകാന്തിനെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. എന്നാൽ ഇപ്പോൾ അവൻ മൊത്തത്തിലും ആ വീട്ടിലേക്ക് പോയ പോലെ ആയല്ലോ. ഒരു ദിവസം പോലും ആയില്ലല്ലോ ചന്ദ്രേ. അപ്പോഴേക്കും നീ എന്തിനാ സ്വന്തം കൽപ്പിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത്? അവൻ പൂർണ്ണമായിട്ടും ഈ വീട് വിട്ടു പോയി എന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടപ്പെടുകയാണ് ചന്ദ്ര. കല്യാണം കഴിഞ്ഞിട്ട് അവൻ ഭാര്യ വീട്ടിൽ പോയിട്ടില്ലല്ലോ, അങ്ങനെ വിചാരിച്ച് പോയതായിരിക്കും. എന്തായാലും അവൻ വരുമെന്നുള്ള വിശ്വാസം തന്നെയാണ് കേട്ടോ രവി ഉള്ളത്. അപ്പോഴാണ് നമ്മുടെ സച്ചിയും രേവതിയും അങ്ങോട്ടേക്ക് കയറി വരുന്നത്. സച്ചിയും രേവതിയും കാണുമ്പോഴേക്കും നമ്മുടെ ചന്ദ്ര അങ്ങ് കാലി തുള്ളാണ് കേട്ടോ. നിക്കടാ അവിടെ, എന്തിനാ ഇങ്ങോട്ട് കയറി വന്നത്? അങ്ങനെ സച്ചി കളിയാക്കുന്ന രീതിയിൽ പുറത്തേക്ക് നോക്കിയിട്ട് ആരെടുത്താ പറയുന്നത്? നമ്മളടുത്താണോ? നമ്മൾ നമ്മുടെ വീട്ടിലേക്കല്ലേ വന്നത്, പിന്നെ എന്തിനാന്നുള്ള കാര്യം ചോദിക്കേണ്ട ആവശ്യം എന്താ? ഏതാണ് നമ്മുടെ വീട്? ഇത് എന്റെ വീട്. രണ്ടുപേരും ഉള്ളിലേക്ക് വരാൻ പാടില്ല, അങ്ങനെ തന്നെ പോ. ഇവര് എങ്ങോട്ട് പോകണമെന്നാണ് ചന്ദ്ര നീ ഈ പറയുന്നതെന്നുള്ള കാര്യം രവി ചോദിക്കുമ്പോൾ അവരെങ്ങോട്ടെങ്കിലും പോട്ടെ, എന്തായാലും രണ്ടുപേരും ഈ വീടിനുള്ളിൽ കാലെടുത്ത് വെക്കരുത്. എന്താ ഇങ്ങോട്ട് കയറാൻ പറ്റാത്തെ? ഇവിടെ നിന്ന് തറയെങ്ങാനും തുടച്ചിട്ട് നനഞ്ഞു കിടക്കുവാണോ? അങ്ങനെയാണെങ്കിൽ ഉണങ്ങിയിട്ട് വരാം. അപ്പോഴേക്ക് രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ അമ്മ ദേഷ്യത്തിലാണ് ഉള്ളതെന്നുള്ള കാര്യം. ഓ അങ്ങനെയാണോ? ഓ ദേഷ്യത്തിലാണല്ലേ. അല്ല അച്ഛാ, എന്താ ഇപ്പൊ ഇങ്ങോട്ട് വരരുതെന്നുള്ള കാര്യം പറഞ്ഞത്? അവൾ അങ്ങനെയൊക്കെ പറയും, നീ പോയിട്ട് നിന്റെ പണി നോക്ക്. രവിയേട്ടാ, ഞാൻ അവരുടെ അടുത്ത് വരണ്ടെന്നുള്ള കാര്യം പറഞ്ഞില്ലേ? ഇവൻ ഒറ്റൊരുത്തൻ കാരണമാണ് എൻ്റെ മോൻ ഇവിടെ വീട് വിട്ടു പോയത്. ചെയ്യേണ്ടതെല്ലാം ചെയ്തു വെച്ചിട്ട് ഇവര് വീട്ടിലേക്ക് വന്നിട്ട് സന്തോഷമായിട്ടിരിക്കാനാണോ? ഇവര് ഇങ്ങോട്ട് വരാൻ പാടില്ല. അപ്പോഴേക്ക് ശ്രുതിയും അതുപോലെ ശ്രുതിയും കൂടി അകത്തുനിന്ന് ഇത് കേട്ടിട്ട് പറയുന്നുണ്ട്, ഇന്ന് ആന്റി രണ്ടുപേരെയും പിടിച്ച് പുറത്താക്കുന്നാണല്ലോ തോന്നുന്നത്. അതെ, കേട്ടിട്ട് എനിക്കും അങ്ങനെ തന്നെയാ തോന്നുന്നത് ശ്രുതിയും പറയണേ. അങ്ങനെ രണ്ടുപേരും കൂടി അവരുടെ അരികിലേക്ക് ചെല്ലുവാണേ. തുടർന്ന് രേവതി ചോദിക്കുന്നുണ്ട്, എന്താണ് അമ്മേ ഞങ്ങൾ ഇങ്ങോട്ട് വരരുതെന്ന് പറയാൻ കാരണം? എന്താടി നീ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നേ? പാവം പോലെ നടിച്ചിട്ട് മറ്റുള്ളവരുടെ അടുത്ത് നിന്ന് സഹതാപം പറ്റുന്ന പരിപാടിയൊക്കെ മറ്റുള്ളവരുടെ അടുത്ത് മതി. എനിക്ക് നിന്നെക്കുറിച്ച് നന്നായിട്ട് അറിയാം. അവൻ പ്രശ്നം ഉണ്ടാക്കരുത് എന്നുള്ള കാര്യം നിന്റെ ഉത്തരവാദിത്തം എന്നുള്ള കാര്യം നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞതല്ലേ? എന്താ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അമ്മയുടെ സംസാരം കേട്ടാ വിചാരിക്കല്ലോ ഞാനെന്തോ തോണ്ടി വിട്ടിട്ട് സച്ചേട്ടനെ അടുപ്പിച്ചതാണെന്നുള്ള കാര്യം. ഇതിലെന്ത് സംശയിക്കാനിരിക്കുന്നു? വർഷ ഈ വീട്ടിലേക്ക് വന്നത് മുതലേ നിനക്ക് ഇഷ്ടമല്ല. അവളെ ഈ വീട് വിട്ട് അയക്കാൻ വേണ്ടിയിട്ടാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്തത്. ഞാനെന്തിനാ വർഷ ഈ വീട്ടിൽ നിന്ന് വെളി പോകണമെന്ന് ഞാൻ വിചാരിക്കുന്നത്? ഞാനല്ലേ അവളെ കൂട്ടിക്കൊണ്ട് വന്നത്. അപ്പൊ ചന്ദ്രമതി ഒന്ന് താഴുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ടോപ്പിക്ക് മാറ്റാണ്, നിനക്ക് ഈ വീട്ടിൽ ഒറ്റയ്ക്ക് ആടണം അതിനു വേണ്ടിയിട്ടല്ലേ എന്നുള്ള കാര്യം ചോദിക്കണേ. പിന്നെ ഇത് അത്ര വലിയ കോവിലൊക്കെയല്ലേ ഇവിടെ കിടന്ന് ആടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. വാ രേവതി പോയെന്ന് പറയുമ്പോഴേക്കും വീണ്ടും പിടിച്ച് നിർത്തുകയാണ് ചന്ദ്ര. നിന്റെ അടുത്ത് ഉള്ളിൽ പോകരുതെന്നല്ലേ ഞാൻ പറഞ്ഞെന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുമ്പോഴേക്കും രവി ചോദിക്കുന്നുണ്ട്, എന്തിനാ അവരെ ഇപ്പോൾ ഇവിടെ നിർത്തിക്കൊണ്ട് നീ സംസാരിക്കുന്നത്? അല്ല, ഇവര് ചെയ്ത പണിക്ക് ഞാൻ ആരതി എടുക്കാം. ഇവനെ നിങ്ങൾ ഒരു വാക്ക് ചോദിച്ചു അവൻ്റെ അടുത്ത്? അത് ഞാൻ മണ്ഡപത്തിൽ വെച്ച് തന്നെ അവനെ ചീത്ത പറഞ്ഞില്ലേ? ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ എല്ലാം കഴിയോ? ഈ വീട്ടിലെ ബന്ധുവിനെ പ്രായം വയസ്സൊന്നും നോക്കാതെ കൈനീട്ടി അടിച്ചു.
വർഷയുടെ അടുത്ത് ശ്രുതിക്കും ചടങ്ങ് ചെയ്യണം എന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ ഒരു മുടക്കം പറയാതെ അവരത് ചെയ്തു. അങ്ങനെയൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ അവർക്ക് എത്ര വലിയ മനസ്സ് വേണം. എങ്ങനെ കുറച്ച് വലിയ പ്രായ ഇതായിരിക്കും മനസ്സ് എന്നുള്ള കാര്യം ചോദിക്കുകയാണെങ്കിൽ സച്ചി കളിയാക്കുമ്പോൾ, നീ വായ മൂടറ, ഒരു വലിയ മനുഷ്യനെ കൈനീട്ടി അടിക്കാൻ വേണ്ടിയിട്ട് നിനക്കൊരു നാണമില്ലേ? ഒരു ചെറിയ പയ്യൻ്റെ അടുത്ത് നിന്ന് അടി മേടിക്കാനുള്ള രീതിയിൽ അയാൾക്ക് നടക്കാൻ വേണ്ടിയിട്ട് നാണമില്ലെന്ന് അയാളുടെ അടുത്ത് പോയി ചോദിക്കാൻ പറയണേ സച്ചി. വയസ്സിന് യോജിച്ച പോലെയാണ് അയാൾ നടന്നത്. അപ്പോഴേക്കും ശ്രുതി ചന്ദ്രമതിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സച്ചി അവർ വേണമെന്ന് വിചാരിച്ചിട്ട് ഒന്നും ചെയ്തതല്ലല്ലോ, ആ സമയത്ത് രേവതിയുടെ കയ്യിൽ ചെയിൻ ഉള്ളത് കണ്ടതുകൊണ്ടല്ലേ അവരങ്ങനെയൊക്കെ പറഞ്ഞത്. ഓഹോ, കയ്യിൽ ചെയിൻ ഇരുന്ന് കഴിഞ്ഞാൽ ഉടനെ തന്നെ മോഷ്ടാവെന്ന് പറയോ? ഇവളെന്താ ലോക്കർ പൊടിച്ചെടുത്തതാണോ? അറിയാതെ മാലയിൽ പെട്ടുപോയതാണ്. എന്താ ഏതാന്നുള്ള കാര്യം ചോദിക്കാതെ അവൻ അവന്റെ ഇഷ്ടത്തിന് ഓരോന്ന് പറയുന്നു. ഇതൊക്കെ കേട്ടിട്ട് ഞാൻ ചുമ്മാ ഇരിക്കണോ എന്ന് കരുതിയിട്ട് നീ കൈനീട്ടി അടിക്കോ? വയസ്സിന് മര്യാദ കൊടുക്കണ്ടേ? അയാൾ എത്ര വലിയ മനുഷ്യനാന്നുള്ള കാര്യം ചോദിക്കണേ. എത്ര വലിയ മനുഷ്യനാണ്? എന്താ അയാൾ എൻ്റെ അച്ഛനേക്കാളും വലിയ ആളാണോ? എൻ്റെ അച്ഛൻ്റെ മുമ്പിൽ അയാളൊന്നും ഒന്നുമല്ല. ഇത് നോക്കിയോ, കെട്ടുകെട്ടായിട്ട് പണം വെക്കുന്നവരൊന്നും വലിയ മനുഷ്യനല്ല. എൻ്റെ അച്ഛനെ പോലെ എല്ലാവരും നന്നായിട്ട് ഇരിക്കണം എന്നുള്ള മനസ്സ് ഉള്ള ആൾക്കാരാണ് വലിയ മനുഷ്യൻ. അപ്പോഴേക്ക് ശ്രുതി ചോദിക്കുന്നുണ്ട്, ഒരു തെറ്റ് ചെയ്തിട്ട് ഇനിയിപ്പോ അതിന് ന്യായീകരണം കൊടുക്കുകയാണോ നീ? നിനക്ക് അവരോട് തുടക്കം മുതലേ ദേഷ്യം ഉണ്ടായിരുന്നു, ചാൻസ് കിട്ടിയപ്പോ അടിച്ചു. എടാ പഠിച്ച ക്രിമിനലെ, നിന്നെ പോലെ ചിന്തിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. മനസ്സിനുള്ളിൽ ഒരു കാര്യം വെച്ചിട്ട് ആരടുത്തും ദേഷ്യം തീർക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. തുടർന്ന് രവി പറയുന്നുണ്ട്, രണ്ടുപേരും ഇങ്ങോട്ട് വാ. എന്നിട്ട് രവി പറയുന്നുണ്ട്, അയാളുടെ മേലെ തെറ്റുണ്ടാവട്ടെ എന്ന് കരുതിയിട്ട് അയാളെ കൈനീട്ടി അടിക്കാൻ പാടുണ്ടോ? ഞാൻ കാരണം ഒരു പ്രശ്നം ഉണ്ടാവരുതെന്ന് കരുതിയിട്ട് പോയത് മുതൽ ഞാൻ സൈലന്റ് ആയിട്ടായിരുന്നു ഇരുന്നുണ്ടായിരുന്നത്. വേണമെങ്കിൽ അച്ഛൻ രേവതിയോട് ചോദിച്ചു നോക്ക്. അതേ അച്ഛാ, സച്ചേട്ടൻ സംസാരിക്കുക പോലും ചെയ്തിട്ടില്ല, മിണ്ടാതെയായിരുന്നത്. കേട്ടില്ല അച്ഛാ, ഞാനൊരു വാക്ക് പോലും സംസാരിച്ചില്ല. എന്നാ അയാൾ കുറച്ച് ഓവറായിട്ട് സംസാരിച്ചു. ഞാനും കുറെ സമാധാനപരമായിട്ട് ചോദിച്ചു. പക്ഷെ രേവതിയെ നോക്കിയിട്ട് കള്ളിന്ന് വരെ വിളിച്ചില്ലേ? കണ്ടവനൊക്കെ എന്റെ ഭാര്യയെക്കുറിച്ചിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ഞാൻ മിണ്ടാതിരിക്കണോ? കേട്ടിട്ട് അവള് അധ്വാനിച്ച് സമ്പാദിക്കുന്നവളാണ്. പൂ വിൽക്കുമ്പോൾ പോലും ന്യായമായ വിലയ്ക്കാണ് അവളെ വിറ്റത്. ഒരു രൂപ കാശ് പോലും മറ്റുള്ളവരുടെ നിന്ന് മോഹിക്കാത്തവളാണ്. അവളെ കള്ളിന്ന് വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് ദേഷ്യം വരില്ല അച്ഛാ. ആയിരം കാര്യം പറയട്ടെ, പക്ഷെ അയാൾ വലിയ മനുഷ്യനാണ്. നിങ്ങൾ ചുമ്മാ ഓരോന്ന് പറയല്ലേ. അയാളുടെ മകള് രണ്ടാമത്തെ ഓട്ടുകാരന്റെ കൂടെ ഓടിപ്പോയിട്ടാ കല്യാണം കഴിച്ചത്. അച്ഛനെ സ്റ്റേഷനിൽ വരെ കൊണ്ടുവരുത്തി. അതൊക്കെ നിങ്ങൾ മറന്നല്ലേ? അച്ഛൻ അതൊക്കെ മറന്നിട്ട് അവറ്റിങ്ങളെ വീട്ടിനുള്ളിൽ കയറ്റി. അതൊക്കെ മറന്നോ? അങ്ങനെ ചെയ്ത എൻ്റെ അച്ഛനാണ് വലിയ മനുഷ്യൻ. സല്യൂട്ട് അടിക്കണം. അയാളൊന്നും അത്ര വലിയ മനുഷ്യനൊന്നുമല്ല, പണത്തിമിര് പിടിച്ചവൻ. വെറുതെ അടി മാത്രം കൊടുത്ത് വിട്ടു എന്നുള്ള കാര്യം ആലോചിച്ചിട്ട് സന്തോഷിച്ചോളൂ. തെറ്റ് അവരുടെ മേലിരിക്കട്ടെ, പക്ഷെ നിന്റെ ഭാര്യയെ കള്ളത്തിന്ന് വിളിക്കുമ്പോഴേക്കും നിന്റെ ഭാര്യ അങ്ങ് അലിഞ്ഞു പോവോ? ഇത് നല്ല കൂത്താണല്ലോ. ഈ വീട്ടിനുള്ളിൽ തന്നെ പണം എടുത്ത് മോഷ്ടിച്ച് ഓടിയവനുണ്ട്. വീട്ടിലറിയാതെ കടയുടെ പേര് വരെ മാറ്റിയിട്ട് ഒപ്പിച്ച പണികളെല്ലാം ചെയ്ത തിരുടന്മാർ ഈ വീട്ടിലുണ്ട്. അവരെയൊക്കെ വിട്ടിട്ട് എന്റെ ഭാര്യയെ കള്ളത്തി എന്നുള്ള കാര്യം പറഞ്ഞത് കേട്ടാൽ ഞാൻ ചുമ്മാ ഇരിക്കണോ? തുടർന്ന് രവി പറയുന്നുണ്ട്, എന്തായാലും നടന്നതൊക്കെ നടന്നു, ഇനിയിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? അപ്പോഴേക്കും ചന്ദ്രമതി, ഇനി എന്തായാലും ഇവർക്ക് രണ്ടുപേർക്കും ഈ വീട്ടിലിടമില്ല, പുറത്തു പോകാൻ വേണ്ടി പറ. ഇവരെന്തിന് വെളിയിൽ പോകണമെന്നുള്ള കാര്യം രവി ചോദിക്കുമ്പോ ഇവർ ഇവിടെ ഉണ്ടാവാൻ വേണ്ടി പാടില്ല, ഈ വീട്ടിൽ ഒന്നെങ്കിൽ ഇവര് നിൽക്കണം, അല്ലെങ്കിൽ ഞാൻ നിൽക്കണം എന്ന് പറയണേ. എന്നിട്ട് ചന്ദ്രമതി അവിടെ പോയി ഇരിക്കുന്ന സമയത്ത് നമ്മുടെ സച്ചി പറയുന്നുണ്ട്, ഓ അത്രയ്ക്കായോ, അങ്ങനെയാണെങ്കിൽ ഓക്കെ, ഞാൻ എന്തായാലും ഇവിടെ നിൽക്കാം, അവരുടെ അടുത്ത് എന്താന്ന് വെച്ചാൽ ചോദിച്ച് ചെയ്തോളാൻ വേണ്ടി പറയുന്നത്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതിക്ക് മുഖത്തടി കിട്ടിയ പോലെയാണ്.
പക്ഷെ നമ്മുടെ സച്ചിയല്ലേ, തീർന്നിട്ടില്ല, ബാക്കിയും കൂടി വരുന്നുണ്ടേ. തുടർന്ന് നമ്മുടെ രവി പറയുന്നുണ്ട്, ചുമ്മാ ഇരിക്കടാ, നീ വെറുതെ ഓരോന്ന് പറയാണ്ടേ. ചന്ദ്രേ, ഇപ്പൊ നിന്റെ പ്രശ്നം എന്താ? ഇവർ രണ്ടുപേരും ഇവിടെ നിൽക്കുന്നിടത്തോളം കാലം വർഷയും ശ്രീകാന്തും ഇവിടേക്ക് വരില്ല. അവരടുത്ത് വരാൻ വേണ്ടിയിട്ട് ആരും ഇൻവിറ്റേഷൻ അടിച്ചിട്ടൊന്നുമില്ലല്ലോ എന്ന് സച്ചി തിരിച്ചു ചോദിക്കുന്നുണ്ടേ. അവര് അവിടെ തന്നെ നിന്നോട്ടെ. ഇവര് ഈ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ഈ വീട്ടിൽ സ്വസ്ഥത ഉണ്ടാവില്ല. ഈ വീട്ടിലുള്ള ഓരോരുത്തരായിട്ട് പുറത്തു പോകേണ്ടി വരും. അവരടുത്ത് പോകാൻ വേണ്ടി പറ. ഇത് കേൾക്കുമ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, ഇപ്പൊ എന്താ ഞങ്ങൾ പോണം അതല്ലേ? അപ്പോഴേക്കും ചന്ദ്ര അതേന്ന് പറയണേ. ശരി അച്ഛാ, അമ്മ പറഞ്ഞതുപോലെ തന്നെ ചെയ്യാം. രേവതി നീ പോയിട്ട് ഡ്രസ്സൊക്കെ എടുത്ത് വെക്കുന്നു പറയണേ. അപ്പോഴേക്കും രേവതി അല്ല സച്ചിയേട്ടാ എന്നൊക്കെ പറയുന്നുണ്ടേ. നീ എന്തൊക്കെയാണ് സച്ചി പറയുന്നുള്ള കാര്യം ചോദിക്കുമ്പോ അതെ അച്ഛാ, അമ്മ പോവാൻ വേണ്ടി പറഞ്ഞില്ലേ. രേവതി നീ എന്താ നോക്കി നിൽക്കുന്നത്, പോയിട്ട് ഡ്രസ്സൊക്കെ എടുത്ത് വെക്കി. നീ എന്തിനാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോ അച്ഛാ അത്ര പെട്ടെന്നൊരു തീരുമാനം എടുത്തോന്നല്ല, നന്നായിട്ട് ആലോചിച്ച് തന്നെ എടുത്ത തീരുമാനമാണ്. അച്ഛാ വാ അച്ഛാ, അച്ഛനും വരൂ, നമുക്ക് പോവാം. ഇത് കേൾക്കുമ്പോൾ ഷോക്ക് അടിച്ച പോലെ ആണ് കേട്ടോ നമ്മുടെ ചന്ദ്ര. ശ്രുതിയും ശ്രുതിയാണെന്നുണ്ടെങ്കിൽ മുഖത്തോട് മുഖം നോക്കുവാണേ. അപ്പൊ രവി ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ എന്താ അച്ഛാ ഡ്രസ്സും വേണ്ടേ? വേണ്ട അച്ഛാ, അതൊക്കെ വിട്ടേക്ക്, നമുക്ക് കടയിൽ പോയിട്ട് മേടിക്കാം. വാ അച്ഛാ പോവാ അച്ഛാ, വാ അച്ഛാ എന്ന് പറഞ്ഞ് നിർബന്ധിക്കാണേ. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുന്നുണ്ടേ, നീ എന്തിനാണ് അവരെ കൂട്ടിക്കൊണ്ട് പോകുന്നത്? അച്ഛനെ വിട്ടിട്ട് ഞാൻ തനിയെ എങ്ങോട്ടും പോവില്ല, അച്ഛനെയും കൂട്ടിയിട്ടേ ഞാൻ പോവൂ. അപ്പോഴേക്ക് രവി ചോദിക്കുന്നുണ്ട്, എന്താടാ ഇതൊക്കെ? അച്ഛ വാ അച്ഛാ, നമുക്ക് പുറത്തെവിടെങ്കിലും പോയിട്ട് സമാധാനമായിട്ട് ജീവിക്കാം. അച്ഛൻ 30 വർഷം ഇവരുടെ കൂടെ ജീവിച്ച് കഷ്ടപ്പാടൊക്കെ അനുഭവിച്ചില്ലേ, ഇനിയെങ്കിലും അച്ഛന് സമാധാനമായിട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കാം. വാ അച്ഛ പോവെന്ന് പറഞ്ഞിട്ട് രവിയെ പിടിച്ചിട്ട് സച്ചി എണീപ്പിക്കുകയാണേ. അപ്പോഴേക്കും ചന്ദ്ര ഓടി വീഴുന്നുണ്ട്, എടാ അവരെ വിടറാ. അതുപോലെ തന്നെ ശ്രുതിയും ശ്രുതിയും അങ്ങോട്ട് അരികിലേക്ക് ചെല്ലുവാണേ, അച്ഛനെ വിടുന്ന് പറഞ്ഞിട്ട്. കണ്ടില്ല അച്ഛാ, അച്ഛൻ സന്തോഷമായിട്ടിരിക്കുന്നത് അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. നീ വെറുതെ ഓരോന്ന് പറയണ്ടടാ. രവിയേട്ടാ ഇവൻ എന്തൊക്കെയായി പറയുന്നത്? അവൻ്റെ അടുത്ത് പോകാൻ വേണ്ടി പറഞ്ഞപ്പോ നിങ്ങളെ വിളിക്കുന്നത് എന്തിനാ? അങ്ങനെ നമ്മുടെ ചന്ദ്ര കൈ പിടിച്ചിരിക്കുന്നൊക്കെ മാറ്റിയിട്ട് അവൻ എന്നെ വിളിക്കല്ലേ, അപ്പൊ ഞാൻ വേറെ എന്ത് ചെയ്യാനാ? വാ സച്ചി നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് പോവാൻ വേണ്ടി നിൽക്കുവാണേ. അപ്പോഴേക്കും ചന്ദ്ര ഓടി ചെന്ന് പിടിക്കുന്നുണ്ട്. നിങ്ങൾ എന്തിനാണ് അവന്റെ കൂടെ പോകുന്നത്? അപ്പോഴേക്കും ശ്രുതിയും ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്തിനാ സച്ചിയുടെ കൂടെ പോകുന്നത്? നിന്റെ അമ്മ ഒരിക്കലും സച്ചിയെ അവളുടെ മകനായിട്ട് കണ്ടിട്ടില്ല. ഒരു 10,000 പ്രാവശ്യമെങ്കിലും എൻ്റെ മുഖത്ത് നോക്കിയിട്ട് എൻ്റെ മകനാ എൻ്റെ മകനാന്ന് പറയും. എൻ്റെ മകൻ വിളിച്ചാ ഞാൻ പോയല്ലേ പറ്റൂ. രേവതി സച്ചി പറഞ്ഞതുപോലെ തന്നെ ഡ്രസ്സൊക്കെ എടുത്തു വെക്കി, നമുക്ക് പോകാം. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുന്നുണ്ട്, അല്ല രവിയേട്ടാ നിങ്ങൾ അവനെ വിശ്വസിച്ചിട്ട് എങ്ങോട്ടാ പോകുന്നത്? ചന്ദ്രെ, എൻ്റെ മകനെ വിശ്വസിച്ചിട്ട് ഞാൻ കടലിൽ പോലും ചാടും, അവൻ എന്നെ കരചേർക്കും. അവനില്ലാത്ത വീട്ടിൽ ഞാൻ എന്തിനാ നിൽക്കുന്നത്? ഇത് കേൾക്കുമ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, അപ്പൊ നിങ്ങൾ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാണല്ലേ? വെയിലും ചെയ്യുന്നില്ല ട്രെയിനും ചെയ്യുന്നില്ല. 50 ആടുകളെ കൊണ്ടുപോവാണെന്നുണ്ടെങ്കിലും ഒരാട് ആ കൂട്ടം തെറ്റാതെ പോകുന്നത് നോക്കുന്നതിനാണ് ശരിയായ ഇടയൻ. നമുക്ക് 3 മക്കളാണുള്ളത്. എല്ലാവരും ഒന്നായിരിക്കണമെന്നുണ്ട്, പക്ഷെ അവൻ മാത്രം പുറത്തു പോയെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക? എവിടെയാണ് എല്ലാവരും ഒന്നായിട്ടിരിക്കുന്നത്? ശ്രീകാന്ത് പോയില്ലേ? ചന്ദ്രേ, അവനെ കുറിച്ച് എനിക്കറിയാം. നമ്മളെ വിട്ടിട്ട് അവൻ സ്വന്തമായിട്ട് എവിടെ നിൽക്കാൻ പറ്റില്ല. അവൻ എന്തായാലും വരും, ആ വിശ്വാസം എനിക്കുണ്ട്. ഇപ്പൊ നീ സച്ചിയെ പുറത്ത് പോവാൻ വേണ്ടി പറഞ്ഞാൽ ഞാനും പോകും. ഞാൻ പോണോ ഇരിക്കണോ? ഇത് കേട്ടിട്ട് നമ്മുടെ ചന്ദ്ര ആകെ ഷോക്കടിച്ച പോലെ നിൽക്കുവാണ് കേട്ടോ. നമ്മുടെ രേവതിയും സച്ചിയും പുറത്താക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതാണ്. അവസാനം നല്ല ആപ്പ് വെച്ച് കൊടുക്കുകയാണ് നമ്മുടെ സച്ചി. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. സച്ചിയുടെ ഈ പണി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. Thank you.